ഈ ബജറ്റ് യാഥാർത്ഥ്യബോധത്തോടു കൂടി ഉള്ളതല്ല, ഇതൊരു പൊള്ളയായ ബജറ്റാണ്, ഇതൊരു ഫെയർവെൽ ബജറ്റാണെന്നൊക്കെ കടുത്ത ഭാഷയിൽ പ്രതിപക്ഷം വിമർശിക്കുമ്പോൾ നമ്മുടെ ഈ ധനപ്രതിസന്ധിയിലേക്ക് നയിച്ച കാരണക്കാരെക്കുറിച്ചും കാരണങ്ങളെക്കുറിച്ചും ധനമന്ത്രി പറയുന്നതിനെ യാഥാർത്ഥ്യബോധത്തോടുകൂടി സ്വീകരിക്കാൻ പ്രതിപക്ഷം തയ്യാറുണ്ടോ? കാരണം ഇപ്പോൾ GST വന്ന ശേഷം സംസ്ഥാനത്തിന് നേരിടേണ്ടി വന്ന തിരിച്ചടികൾ, കേന്ദ്രത്തിന്റെ നികുതി വിഹിതം ലഭിക്കുന്നതിലുണ്ടാകുന്ന കാലതാമസവും അതിലെ കട്ടുമൊക്കെയുള്ള ആയിട്ടുള്ള പ്രശ്നങ്ങൾ, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പാക്കാൻ നേരിടുന്ന തടസ്സങ്ങൾ, കിഫ്ബിയിലെ വായ്പകളെ സംസ്ഥാനത്തിന്റെ പൊതുകടത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്ന നിലപാടുകൾ, ഇതൊക്കെ അതിന്റെ കാരണങ്ങളായി സംസ്ഥാന സർക്കാർ വിലയിരുത്തുകയും വിശദീകരിക്കുകയും ചെയ്യുമ്പോൾ അതിനോട് പ്രതിപക്ഷത്തിന് എന്തിനാണ് മുഖം തിരിച്ചു നിൽക്കുന്നൊരു നിലപാട്?
ഗോപികൃഷ്ണൻ, ഇവിടെ കിഫ്ബിയുടെ രൂപീകരണ വേളയിൽ ഞങ്ങൾ ഉന്നയിച്ച ആക്ഷേപങ്ങളും ഞങ്ങൾ ഉന്നയിച്ച ആശങ്കകളും 100% ശരിവെക്കുന്ന നിലപാടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും CAGയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും ഖജനാവിൽ വരില്ല, ജനങ്ങളുടെ മേൽ വരില്ല എന്ന് തോമസ് ഐസക് വലിയ ആവേശത്തോടു കൂടി അന്ന് പ്രസംഗിച്ചത് അദ്ദേഹം തന്നെ ഇപ്പോൾ വിഴുങ്ങിയിരിക്കുകയും ഇതിനകത്ത് ഇപ്പോൾ ടോൾ ഉൾപ്പെടെ പിരിക്കേണ്ടി വരുമെന്നും പറയുമ്പോൾ കിഫ്ബി മോഡൽ പരാജയപ്പെട്ടു, സർക്കാരിന്റെ സ്വന്തമായിട്ടുള്ള തനതായിട്ടുള്ള ഒരു നൂതന മോഡൽ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നത് പരാജയപ്പെടുന്ന കാഴ്ചയല്ലേ ഇവിടെ നമ്മൾ കാണുന്നത്. ഇനി രണ്ടാമത്, കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് താങ്കൾ സൂചിപ്പിച്ച പല കാര്യങ്ങളിലും ഇവിടെ 50,000 കോടി രൂപ കിട്ടാനുണ്ട് എന്ന് ഇവിടെ ശ്രീ K N Balagopal ഇപ്പോൾ പറയുന്നത് നമ്മൾ കേൾക്കാനിടയായി. പക്ഷേ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തത് എന്തിനാണ്? സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്ത 50,000 കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട്, അത് ഞങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞുകൊണ്ടല്ല. ഇവിടെ ഈ പ്രസംഗിക്കുന്ന ആളുകൾ സുപ്രീം കോടതിയിൽ പറഞ്ഞ കേസിൽ ഉന്നയിച്ച ഒരേ ഒരു വാദം, ജസ്റ്റ് വൺ ആർഗ്യുമെന്റ്, അത് കൂടുതൽ കടമെടുക്കാൻ സംസ്ഥാനത്തെ അനുവദിക്കണം എന്ന ഒറ്റ വാദം മാത്രമാണ്. അപ്പൊ 50,000 കോടി രൂപ ഞങ്ങൾക്ക് തരാനുണ്ട് എന്ന് രാഷ്ട്രീയ പ്രസംഗവും ഇവിടെ മാധ്യമങ്ങളിലൊക്കെ ചർച്ചയ്ക്കും ക്യാപ്സൂളുകളുമായിട്ട് ഇവിടെ വിതരണം ചെയ്യുകയും, പക്ഷേ സുപ്രീം കോടതിയിൽ കേസിൽ പോയപ്പോൾ ഞങ്ങളെ കടമെടുക്കാൻ അനുവദിക്കണമെന്ന ഒറ്റ വാദം ഉന്നയിച്ചുകൊണ്ട് പോയി ആ കേസും എങ്ങും എത്തിയിട്ടില്ല. അത് കേന്ദ്ര സർക്കാർ പരിഗണിക്കുക, ചർച്ച ചെയ്യുക എന്നും പറഞ്ഞ് സുപ്രീം കോടതി മടക്കി വിടുകയാണ് ചെയ്തത്. അപ്പോൾ ഒരർത്ഥത്തിൽ ഇവർ സ്വന്തമായിട്ട് കൊണ്ടുവന്ന കിഫ്ബി മോഡൽ പരാജയപ്പെട്ടു. ഇവിടെ ഈ പറയുന്ന കേന്ദ്ര സർക്കാരിനെ പഴി പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കേണ്ട പദ്ധതികളെല്ലാം താറുമാറാക്കി. ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന കടങ്ങൾക്കെല്ലാം പുറമെ ഏകദേശം 1 ലക്ഷം കോടി രൂപ ഈ സർക്കാർ ഇപ്പോൾ കുടിശ്ശികയായിട്ട് കൊടുത്തു തീർക്കാനുണ്ട്. അതായത് സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാനുള്ള ഏകദേശം 65,000 കോടി രൂപ, 65,000 കോടി രൂപ അവർക്ക് കുടിശ്ശിക അടക്കാണ്. എന്താ അടുത്ത ശമ്പള കമ്മീഷനെ വെക്കേണ്ട സമയം 2024 ജൂലൈയിലായിരുന്നു നടപ്പിലാക്കേണ്ട സമയം. ഇതുവരെ എപ്പോൾ ശമ്പള കമ്മീഷനെ വെക്കും എന്ന് പറഞ്ഞിട്ടില്ല. 65,000 കോടി കുടിശ്ശിക കിടക്കുമ്പോഴാണ് ഏതാണ്ട് 600 കോടി കൊടുത്തതിന്റെ മേന്മ ഇവിടെ പറയുന്നത്. 20,000-ത്തോളം കോടി രൂപ കരാറുകാർക്ക് കൊടുക്കാനുണ്ട്. ഇന്ന് ഒരു കരാറുകാരനും ഒരു വർക്കും കേരളത്തിൽ എടുക്കാൻ തയ്യാറാവാതെ നടക്കുകയാണ്. ടെൻഡറുകൾ വിളിച്ചാൽ ആരും വരാൻ തയ്യാറല്ല. 4,000 കോടി രൂപ ജലജീവൻ മിഷന് കരാറുകാർക്ക് കുടിശ്ശികയുണ്ട്. ജലജീവൻ പദ്ധതി താറുമാറായി കിടക്കുന്നു. പഞ്ചായത്ത് റോഡുകൾ പൂർണ്ണമായിട്ടും പൈപ്പിടാൻ വേണ്ടി വെട്ടിപ്പൊളിച്ച് നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. അതെങ്ങനെ എപ്പോൾ ടാർ ചെയ്യുമെന്നതിനെ സംബന്ധിച്ചിട്ട് യാതൊരു ഐഡിയയുമില്ല. കാരുണ്യ പദ്ധതിയിൽ 1,500 കോടി രൂപ കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ സപ്ലൈകോടെ നമ്മളിവിടെ നേരത്തെ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ ലൈഫ് മിഷൻ പദ്ധതിയിൽ 1 ലക്ഷം വീടുകളാണ് ലൈഫ് മിഷൻ പദ്ധതിയിൽ ഒന്നാം ഗഡു കിട്ടിയവർക്ക് രണ്ടാം ഗഡു കിട്ടാതെയും രണ്ടാം ഗഡു കിട്ടിയവർക്ക് മൂന്നാം ഗഡു കിട്ടാതെ, എന്ന് വെച്ചാൽ തറ പണിതിട്ട് ഭിത്തി പണിയാൻ സാധിക്കാതെയും ഭിത്തി നിർമ്മിച്ച ആളുകൾ വാർക്ക് അല്ലെങ്കിൽ അതിന്റെ പൂർത്തീകരണത്തിലേക്ക് കടക്കാൻ സാധിക്കാതെയും 1 ലക്ഷം വീടുകൾ ആളുകളാണ് ഇവിടെ കുടിശ്ശികയായിട്ട് ഈ സർക്കാരിന്റെ കാത്തു കിടക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാം കൂടെ പരിശോധിച്ചാൽ ഏകദേശം 1 ലക്ഷം കോടി രൂപ ഈ സർക്കാർ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് പല ഇനങ്ങളിലായിട്ട് കുടിശ്ശികയായിട്ട് കൊടുക്കാനുണ്ട്.
ശരി ശരി
ഇത് കൊടുത്തു തീർക്കാനുള്ള എന്ത് ബദലാണ്, എന്ത് സാമ്പത്തിക മാർഗരേഖയാണ് സർക്കാരിന്റെ മുമ്പിലുള്ളത്?
ശരി ശരി
അങ്ങനെ ഒരു മാർഗരേഖ സർക്കാരിന്റെ മുമ്പിലില്ല. ഇതിന്റെ സാമ്പത്തിക ഇവരുടെ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് പൂർണ്ണമായും പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാനത്തിൽ.
ശരി ശരി റോജി, ശരി ശരി റോജി, ശരി. ഞാനിന്ന് ഇടപെട.